ഹലോ, ഇത് ഞാനുണ്ടല്ലോ കഴിഞ്ഞ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തുമ്പർജിയ നമ്മുടെ ഒരു പന്തൽ ചെടിയില്ലേ, അത് നട്ടതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ നട്ടത് ഒരു കൂമ്പ് പോലത്തെ പോർഷൻ ഓൾറെഡി പോകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഉടനെ തന്നെ പോയായിരുന്നു കേട്ടോ. അപ്പം അത് കണ്ടിട്ട് ഏട്ടായിയോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഏട്ടായി നല്ല വലിയ കമ്പ് നോക്കി 2-3 എണ്ണം കൊണ്ടുവന്നു കേട്ടോ. അപ്പം നമ്മൾ അപ്പുറ സൈഡിൽ നട്ടിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് പോയി കേട്ടോ. കാരണം നമ്മുടെ ഭിത്തി തേച്ച സമയത്ത് ഞാൻ ബക്കറ്റൊക്കെ വെച്ച് മൂടിയൊക്കെ വെച്ച് കൊടുത്തെങ്കിലും അവർക്ക് നേരാവണ്ണം തേക്കാൻ പറ്റാതെ അവരതെടുത്ത് മാറ്റി ചവിട്ടിക്കൂട്ടിയൊക്കെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇലയൊക്കെ വാടിയായിരുന്നു. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ദേ അതിൽ പൂവുണ്ടായേക്കുന്നു. ഇത് കണ്ടോ, അതിന്റെ വേരിന്റെ അവിടെ നിന്നൊരു ഒടിവുണ്ട് കേട്ടോ. ശരിക്കും ഇനി അത് വരുമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ എന്തായാലും പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഞാൻ രണ്ട് സൈഡിലും ഈ ചെടി ഓരോന്ന് വെച്ചിട്ടുണ്ട്. മറ്റേത് കണ്ടോ, നല്ല ഡാർക്ക് ഗ്രീനും ഡാർക്ക് റെഡും. ഇത് ലൈറ്റ് ഗ്രീനും ലൈറ്റ് റെഡും ഒരാരോഗ്യം ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അപ്പുറം നിൽക്കുന്ന പോലത്തെ മേടിച്ചാൽ മതിയായിരുന്നു. ഞാൻ രണ്ട് രണ്ട് ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. പിന്നെ നമ്മൾ മേടിച്ച വാഴച്ചെടി കണ്ടോ, അല്ല മേടിച്ചതല്ല, കൊണ്ടുവന്ന വാഴച്ചെടി, അതിന്റെ പൂവൊക്കെ തീർന്നു, ഉണ്ടായി തീർന്നു. ഇനി അച്ചാച്ചൻ എന്നോട് പറഞ്ഞത് പുതിയതുണ്ടായി വന്നിട്ട് വേണമെന്നാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തത് മുളച്ച് വന്ന് പുതിയ ചെടി വന്നിട്ട് വേണമെന്നാ. എന്തായാലും നോക്കാം, ഇപ്പോഴും വലിയ ഭംഗിക്കുറവൊന്നുമില്ല.